സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
കരടിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാൻ ഉത്തരവായി. തേൾപ്പാറ, കൾച്ചിറ, ചുള്ളിയോട്, ചെട്ടിപ്പാടം ഭാഗങ്ങളിലാണ് കരടിയുടെ വിഹാരം. കഴിഞ്ഞ ഒരു മാസത്തോളമായി കരടി കർഷകരുടെ തേൻ പെട്ടികൾ നശിപ്പിക്കുകയാണ്. ഏകദേശം നാനൂറോളം പെട്ടികളാണ് നശിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രിയിൽ എടക്കര വേർക്കോട് വീട്ടിൽ സുരേഷ് ബാബുവിന്റെ പെട്ടികളാണ് നശിപ്പിച്ചത്. നാൽപ്പതിലധികം പെട്ടികൾ നശിപ്പിച്ചു.
ആ, ഇന്നലെ രാത്രി ഒരു പത്ത് മണിക്ക് ശേഷമാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായത്. അതായത് കരടി നായ്ക്കളൊക്കെ ഇങ്ങനെ കുരയ്ക്കുന്ന കേട്ടപ്പോൾ ഞങ്ങൾ എല്ലാവരും ടോർച്ചൊക്കെ അടിച്ച് നോക്കി. അപ്പോൾ കരടി കെ പി എം എസ്റ്റേറ്റിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവിടേക്ക് കയറുകയാണ്. ഇവിടേക്ക് കയറുന്ന വീഡിയോ ഇപ്പോൾ നമുക്ക് കിട്ടിയത്. ഈ പെരേന്റെ മുകളിൽ നിന്ന് ടോർച്ചൊക്കെ അടിച്ചുങ്ങാണ്ട് ഏട്ടന്റെ മക്കളെടുത്ത ഫോട്ടോ ആണ്. പിന്നെ ഇതിപ്പോൾ എന്നും തന്നെ സ്ഥിതി. തുടർച്ചയായിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി ദിവ- ഈ- ഈ വഴി ഇങ്ങനെ വരിക, പെട്ടി നശിപ്പിക്കുക. ഏ, ഇത് ഉത്തരവാദിത്തപ്പെട്ട ആ, അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഇതുവരെ സത്യം പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല. ഞാൻ പത്ത് പതിനഞ്ച് വർഷത്തിലേറെയായി തേനീച്ച കൃഷി ചെയ്യണ ഒരാളാണ്. എനിക്ക് ഇരുന്നൂറോളം പെട്ടിയുണ്ട്. പക്ഷെ എന്റെ ഒരു പത്ത് നാൽപ്പത് പെട്ടിയായി ഇപ്പോൾ ആ അവിടെ പല സ്ഥലങ്ങളിലായിട്ട്, ഈ ഇവിടെ മാത്രമല്ല പല സ്ഥലത്തും.
നശിപ്പിക്കുന്നു.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഞാൻ അപേക്ഷ കൊടുത്തിട്ടുള്ളൂ, അക്ഷയ പോയി അപേക്ഷ കൊടുത്തു. ഏ, ഇതിപ്പോൾ ഇനിയിപ്പോൾ ഈ രണ്ട് പെട്ടി തട്ടീന് ഇനിയും പോകേണ്ട ആവശ്യം ഏ, അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി സ്വീകരിക്കണം എന്നാണ് ഇപ്പോൾ കർഷകരുടെ ഭാഗത്തുനിന്ന് എനിക്ക് പറയാനുള്ളത്. എന്റെ പെട്ടി മാത്രമല്ല കേട്ടോ, ഈ ഭാഗത്തുള്ള ഒരുപാട് ടി ടി കെ കോളനി, തേൾപ്പാറ, പൊട്ടിക്കല്ല് ആ ഭാഗത്തുള്ള ഒരുപാട് കർഷകരെ തേനീച്ചപ്പെട്ടി ഏകദേശം ഒരു അഞ്ഞൂറോളം പെട്ടി ഇപ്പോൾ നശി നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനെ ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോകാനുള്ളൊരു നടപടി ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഒരു അപേക്ഷയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഫോറസ്റ്റ് അധികാരികൾ കരടിയെ പിടികൂടുന്നതിനുള്ള കൂട് ഇന്ന് വൈകുന്നേരത്തോടെ രണ്ടിടങ്ങളിൽ സ്ഥാപിക്കും. നിരവധി തവണ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കൂട് സ്ഥാപിക്കാൻ ഉത്തരവിറങ്ങിയത്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.